ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇടത് സർക്കാർ, ഈ പിണറായി വിജയൻ സർക്കാർ എന്ത് തരത്തിലാണ് പ്രതിച്ഛായ മെച്ചപ്പെടുത്തിയത്? അങ്ങനെ ഒരു പ്രതിച്ഛായ മെച്ചപ്പെടുത്തലാണോ ഉണ്ടായിട്ടുള്ളത്, അതോ പ്രതിച്ഛായ നഷ്ടമാണോ ഉണ്ടായിട്ടുള്ളത് എന്നൊരു വിലയിരുത്തൽ കൂടി വരും. തുടർച്ചയായ സമരകാലത്തിലൂടെയാണ് നമ്മൾ കേരളം കടന്നുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആശാസമരം, ഈ ആശാസമരം ഇത്രയും ദിവസം അറുപത് ദിവസം പിന്നിട്ടിരിക്കുന്ന ആ സമരത്തിനോട് സർക്കാർ കാണിക്കുന്ന സമീപനം അത് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരിൽ നിന്ന് പോലും എതിരഭിപ്രായം ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ വലിയ രൂപത്തിൽ ആ വിമർശനം അവിടെ നിലനിൽക്കുന്നു. ആ സമരവുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന നിർവികാരമായ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ കേട്ടതാണ്. അപ്പോൾ കേന്ദ്രത്തോട് പോയി ചോദിക്കേണ്ട ഒരു വിഷയമാണെന്ന രൂപത്തിൽ അത് പറയുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷത്തെ പിന്തുണച്ച് പിന്തുണയ്ക്കുന്ന സാഹിത്യകാരന്മാർ തന്നെ ഇപ്പോൾ അതിനോട് പ്രതികരിച്ച് വന്ന് വന്നിട്ടുണ്ട് എന്നുള്ളൊരു സാഹചര്യം അവിടെ നിൽക്കുന്നു. സാഹിത്യകാരന്മാർ എടുക്കുന്നതാണ് നിലപാട്, ഒരു പ്രധാന നിലപാട് എന്ന രൂപത്തിലല്ല ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരുടെ അഭിപ്രായം കൂടി മാറുന്ന രൂപത്തിലേക്ക് അതെത്തിയിരിക്കുന്നു. വേറെയും ഇഷ്ടം പോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട സംഭവം ഇപ്പോൾ ഇപ്പോൾ ആ കേസ് സി ബി ഐക്ക് വിടണമെന്നുള്ള ആവശ്യവുമായി മഞ്ജു പോവുകയാണ്. അപ്പോൾ അതിലേക്കും കാര്യങ്ങൾ എത്തുന്നു. അതിനോടെടുത്തിരിക്കുന്ന സർക്കാരിന്റെ സമീപനം അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ നല്ല ഭരണം എന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടോ രണ്ടാം പിണറായി സർക്കാർ?